കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വയ്ക്കാം. പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മളിൽ ജീവിക്കണം എന്നത് നമ്മുടെ ഒരാഗ്രഹമെന്നതിനേക്കാൾ അത് ഈശോയുടെ ആഗ്രഹമാണ്. ഈശോ നമ്മുടെ ഉള്ളിൽ ജീവിക്കണമെന്നത് ഈശോയുടെ ആഗ്രഹമാണ്. ഈശോ നമ്മോട് പറയുകയാണ്, കാണാൻ എനിക്ക് നിന്റെ കണ്ണുകൾ വേണം. ഈശോ നമ്മോട് പറയുകയാണ്, കാണാൻ എനിക്ക് നിന്റെ കണ്ണുകൾ വേണം. ഈശോ നമ്മോട് പറയുകയാണ്, കേൾക്കാൻ എനിക്ക് നിന്റെ കാതുകൾ വേണം. നമ്മിൽ ജീവിക്കണമെന്നത് ഈശോയുടെ ആഗ്രഹമാണ്. ഈശോ നമ്മോട് പറയുന്നു, സംസാരിക്കാൻ എനിക്ക് നിന്റെ അധരം വേണം. വചനം പ്രഘോഷിക്കാൻ ഇന്ന് എനിക്ക് നിന്റെ അധരം വേണം, ശബ്ദം വേണം, നാവ് വേണം. ഈശോ നമ്മോട് പറയുന്നു, കുഞ്ഞെ, സ്നേഹിക്കാൻഎനിക്ക് നിൻ്റെ ഹൃദയം വേണം. നന്മ ചെയ്ത് ചുറ്റി നടക്കാൻ കുഞ്ഞെ എനിക്ക് നിന്റെ കാലുകൾ വേണം.